ആരാ നമ്മളെ വീട് പൊളിച്ചത്? പാറു, നമ്മളെ വീടാരെ പൊളിച്ചടി?
മാമ്മമാര്.
മാമ്മമാര് പൊളിച്ചോ? അയ്യോ. അങ്ങനെ ഞങ്ങൾ രാവിലെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. ഞങ്ങളെ വീടിൽ നിന്ന് ഓടൊക്കെ നിറക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കട്ടിലും അതുപോലെ തന്നെ മേശയൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ അടുക്കളയിലുണ്ടായിരുന്നു. അതൊക്കെ കാലൊക്കെ പോയ കട്ടിലും കാലൊക്കെ മേശയായിരുന്നു. ഒക്കെ അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ വെച്ചതായിരുന്നു. തൈരിലിട്ടേന്നു ഒന്ന് എന്താ അടുക്കളയിലിട്ടേന്നു. അപ്പോൾ മൂന്ന് കാലുള്ളൂ നാല് കാലുള്ളൂ കൊടുത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് എന്താ മാറ്റി വെക്കണം. കാരണം എല്ലാ സാധനങ്ങളും നമ്മൾ മാറ്റി കൊടുക്കണം പൊളിക്കാവുമ്പോൾ. അപ്പോൾ പിന്നെ ഇന്ന് ഓടിറക്കലാണ്. അപ്പോൾ ഓടിറക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ആ പണിക്കാർ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനും ഏട്ടനും നേരത്തെ പോകുന്നു, അതൊക്കെ റെഡിയാക്കാൻ കേട്ടോ. അപ്പം അങ്ങനെ ഇനി നമ്മളെ വീടുകൾ ഏതാനും ദിവസങ്ങളുള്ളൂ പൊളിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞില്ലേ. അങ്ങനെ ഒരു കൊട്ടാരം തന്നെയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. ഇവിടെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇപ്പം എത്രയായാലും നമ്മൾ വന്ന വീട് അല്ലെങ്കിൽ നമ്മൾ അത്രയും ഇവരൊക്കെ പറഞ്ഞാൽ അത്രയും കാലം ജീവിച്ച് സന്തോഷിച്ച ഒരു വീട് പോവുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര സങ്കടമാണ്. നല്ല നല്ലൊരു വീട് കയറ്റാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ ഒരു ഓട് ഇറക്കിയപ്പോൾ ഇവിടെയുള്ളവർ പറയുക കുറച്ചും കൂടി മഴ പെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ പെര പൊളിഞ്ഞാടിയിട്ടുണ്ടാവും കേട്ടോ. കാരണം മൊത്തമായിട്ട് ചെതൽ, ഒരു ചെതലുണ്ട്, വൻചെതലോ അങ്ങനെ എന്തൊരു ചെതലുണ്ടല്ലോ, എന്താ മൊത്തമായിട്ട് കയറി കഴിഞ്ഞാൽ അറിയില്ല. അപ്പോൾ അത് അതായിരുന്നു മൊത്തം കംപ്ലീറ്റ് ചെതൽ പിടിച്ചുകൊണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്നാല് മഴ ഉറച്ച് പെയ്തിട്ടുണ്ടെങ്കിൽ ഓടൊക്കെ തണുത്തിട്ടുണ്ടെങ്കിൽ വീട് ഓടിറക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല, തലയിൽ കൂടെ പൊളിഞ്ഞാടിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇന്നിപ്പോൾ നമ്മൾ വീട്ടിലെ ഓടിറക്കാനൊക്കെ പണിക്കാർ വന്നിട്ടുണ്ട്. വണ്ടൂരുള്ള ആൾക്കാരാണ് കേട്ടോ. നാല് ഏട്ടന്മാരായിരുന്നു വന്നിരുന്നത്. നമ്മളിവിടെ ഈ ഒരു വീട് പണി കൊടുത്തിട്ടുള്ളത് ഗണേശ് ഏട്ടനാട്ടോ. കാരണം പെട്ടെന്ന് എല്ലാ ഇതും വേഗം ഒന്ന് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയതൊരാളാണ് ഗണേശ് ഏട്ടന്. വീടൊക്കെ നല്ല നീറ്റായിട്ട് വൃത്തിയായിട്ട് ചെയ്യും കേട്ടോ എല്ലാ പണിയും. നല്ല ഒരു എൻജിനീയറാണ് ഗണേശേട്ടന്. ഇവിടെ ഒരുവിധം ആൾക്കാരൊക്കെ എല്ലാവരും ഗണേശേട്ടനെയാണ് ഏൽപ്പിക്കാറ്. കാരണം എടുക്കുന്ന പണി നല്ല നീറ്റും വൃത്തിയും, അതാണ് മെയിൻ. കണ്ടില്ലേ, ചെതലൊക്കെ താഴെ ഭാഗം തന്നെ നിറഞ്ഞിട്ടുണ്ട്. കാരണം മേലെ മറ്റേ മേലത്തെ ഒരു ആ ഒരു ഭാഗമാണ് ഞങ്ങൾ പട്ട് പട്ടയും എന്താ പട്ടയും ഇതൊക്കെ ആക്കാറില്ല, ഇരുമ്പും പട്ടയൊക്കെ അത് മേലത്തെ ആ ഒരു ഭാഗമാണ് കേട്ടോ. ബാക്കി ഭാഗങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഓട് എന്താ ഇതാണ് മരമാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ മരമൊക്കെ പൊട്ടി പോകുന്നിടത്ത് അതുപോലെ പി വി സി പൈപ്പൊക്കെ അങ്ങനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ ഒരു പറക്ക എന്താ ഇതാക്കണ ആൾക്കാർ തന്നെ പറയുന്നുണ്ട്, ആ മരത്തിനെക്കാട്ടിലും കൂടുതൽ വേറെ എന്തൊക്കെ സാധനങ്ങളുണ്ട്, കമ്പി ഇതൊക്കെയാണല്ലോ എന്നറിയാനൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പം ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മളെ വീട് ഈ ഒരു ഭാഗം ഉണ്ടാവില്ല, ഈ ഒരു കൊച്ചു വീടുണ്ടാവില്ല, അത് പൊളിച്ച് മാറ്റാൻ പോവുകയാണ്. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കരുതേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കണിൽ ഓളെന്ന ഓപ്ഷൻ ഞെക്കിയാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും. ചെറിയ ചെറിയ വീഡിയോസ് ആണെങ്കിൽ പോലും നിങ്ങൾ ഇഷ്ടപ്പെടുന്നുള്ള പ്രതീക്ഷയിൽ ഓരോ ദിവസവും നമ്മൾ നമ്മുടെ malappuram thamburu vlogിൽ ഇടുന്നതാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ എന്തെങ്കിലും നല്ലതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരോടും ഒന്ന് ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും പറയണം. അപ്പം നമുക്ക് ഇന്നത്തെ കൊച്ചു വിശേഷം കാര്യങ്ങൾ നമ്മളെ വീട് പൊളിക്കണതൊക്കെയാണ്. അപ്പോൾ ഈ ഒരു വീട് പോവുക എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതലുള്ള സങ്കടം ഞങ്ങളെ അച്ഛനാണ് കേട്ടോ. അച്ഛനെപ്പോഴും നേരം വെളുത്ത് ചായ കുടിച്ച് കഴിഞ്ഞാൽ അപ്പം വരും ഇങ്ങോട്ട് കേട്ടോ. എന്നിട്ട് ഇവിടെയാണ് ഉച്ചയ്ക്ക് ചോറിനാ വരിക. എന്നിട്ട് ഞങ്ങളങ്ങനെ പറയും, അച്ഛാ എന്നാൽ കുളിക്കലും ഇതൊക്കെ ഇവിടെയാണ്, അപ്പം കുളിമുറിയിൽ നിന്ന് ബക്കറ്റ് ഇതൊക്കെ എടുത്തോണ്ട് പറയാം, അച്ഛാ ഇനി കുളിക്കലൊന്നും പറ്റൂല കേട്ടോ, അവിടെ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് കുളിക്കേണ്ടി വരും. ഇപ്പം രണ്ട് ദിവസമായിട്ട് കേട്ടോ ഇപ്പം നമ്മൾ വാടക വീട്ടിൽ നിന്ന് കുളിക്കൽ തുടങ്ങിയത് അച്ഛന്. കാരണം അത്രയും ഇഷ്ടപ്പെട്ടൊരു വീടാണ് അച്ഛന്. അച്ഛനാണ് ഏറ്റവും വലിയൊരു ഗതികേട് കേട്ടോ. ഏതായാലും നന്നാക്കാൻ വേണ്ടിയിട്ടല്ലേ, നന്നാകാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം ഇങ്ങനെയൊരു ചെതലടിച്ച് നിൽക്കുന്ന ഒരു ഇതിൽ നിന്നിട്ട് കാര്യമില്ല. കാരണം എപ്പോഴാണ് നമ്മളെ തലയിൽ കൂടെ പൊളിഞ്ഞാടുക എന്ന് അറിയാൻ പറ്റില്ല. അത്രയ്ക്കും ചെതൽ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ വീട് മൊത്തമായിട്ട്. ഈ വീടിൻ്റെ ചുറ്റോറും മൊത്തം ആ ഒരു ചെതൽ മൊത്തമായിട്ട് തിന്നിട്ടുണ്ടായിരുന്നു. അതാണിത് പെട്ടെന്ന് തന്നെ പൊളിക്കാനുള്ളൊരു കാരണം കേട്ടോ. പിന്നെ നമ്മൾ കുറേ പഞ്ചായത്തിൽ ഇതിലൊക്കെ കൊടുത്തിരുന്നു. അപ്പോഴൊന്നും നമുക്കൊന്നൊരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഒന്ന് ശരിയായത്. ശരിയായതെന്ന് പറഞ്ഞാൽ അമ്മേൻ്റെ അത് സ്ഥലം വിറ്റിട്ടാട്ടോ നമ്മളിപ്പോൾ ഒരു വീട് കയറ്റാനുള്ളത് നോക്കണത്. അപ്പം അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ വന്നപ്പോൾ ദാ ഓടൊക്കെ ഇറക്കി ഇത് ഞങ്ങളെ റൂമായിരുന്നു കേട്ടോ. അപ്പം ആകാശം കാണാം, ഫുള്ള് ഓടൊക്കെ ഇറക്കി. അങ്ങനെ ചെതൽ പിടിച്ചിട്ടേ ഓടുകളൊക്കെ കുറേ എടുക്കുന്നതിന് മുന്നേ തന്നെ ചാടിയിട്ടാണ് തോന്നണു നിറയെ കിടക്കുന്നുണ്ട് കേട്ടോ. എല്ലാ റൂമിലുണ്ട് കിടക്കണ, എല്ലാ ഭാഗത്തും ഉണ്ട് ഓടുകളിങ്ങനെ കിടക്കുന്നുണ്ട്. കാരണം ഇവർ ചവിട്ടുന്ന ആ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഇതാവുണ്ടാവും. ഈ ഓടെടുക്കുമ്പോഴേക്കും അതൊക്കെ നാല് പൊളിഞ്ഞാടണുണ്ടാവും. ഞാൻ പറയാം, എന്ത് ഇത്രയും പെട്ടെന്ന് നമുക്കിതായി കിട്ടിയത് തന്നെ ഭാഗ്യം കണ്ടോ. ആ ഒരു ഭാഗത്ത് പൊസിഷനിലുള്ള പട്ടികകളൊന്നുമില്ല, ഒരു കമ്പി മാത്രമായിട്ടാണ് നിൽക്കണത്. ബാക്കിയൊക്കെ അത് അവിടെ നിന്നും പട്ടികയില്ല, ഒക്കെ ചാടിയിട്ടുണ്ട്. കാരണം അത്രയും ചെതൽ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളത് നമ്മളെ വീടിൻ്റേത്. ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെ താഴെ വഴിയത്തെ ഇതൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ മകളും കീക്കി കാക്ക പറഞ്ഞിട്ട് ഫോണ് കിട്ടണം എന്ന് പറഞ്ഞ പോലെ നമുക്കൊരു വീഡിയോ ഒന്നും കറക്റ്റായിട്ട് എടുക്കാൻ തന്നെ പറ്റാത്ത മക്കൾക്ക് ഫോണ് രണ്ടാൾക്കിപ്പോൾ രണ്ടാൾക്കും ചെറുതില്ല, പാറുവിനാണ് ഫോണ് ഫോണ് ഫോണ്. ഇപ്പോഴൊരു കൊമ്പനാന കുട്ടപ്പനാണ്. കൊമ്പനാന കുട്ടപ്പൻ, കണ്ണാൻ തുമ്പി പോരാമോ, പിന്നെ മിന്നാമിന്നി ഇത്തിരി പൊന്ന്, ഇതൊക്കെയാണ് ഓളെ ഫേവറേറ്റ് പാട്ട്. ഇതന്നെ കണ്ടിരിക്കുക.
അപ്പോൾ അങ്ങനെ കമ്പിയും പട്ടയൊക്കെ മരങ്ങളൊക്കെ കുറേ എടുത്തിട്ടുണ്ട്. മരങ്ങളൊക്കെ കുറേ ഭാഗത്തേക്ക് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചായ കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ മരങ്ങളിനി മേലെ ഭാഗത്തത്തെ ഇതാണ് എടുക്കാനുള്ളത്. നമ്മുടെ കമ്പിയും പട്ട മേലത്തെ മറ്റേ താഴത്തെ മരവും ചെറിയ കമ്പിയാണ് നമ്മൾ ഇട്ട് കൊടുത്തിരുന്നത് കേട്ടോ. മറ്റേ മരക്കഷ്ണങ്ങളൊക്കെ പൊട്ടി പൊട്ടി പോന്നപ്പോൾ കമ്പി ഇതാക്കി കൊടുത്തിരുന്നു. നമ്മളെ വാർപ്പിന് ഉപയോഗിക്കുന്ന കമ്പി ഉണ്ടല്ലോ, അതേന്ന് ഇട്ട് കൊടുത്തിരുന്നത്. അപ്പം അങ്ങനെ ഇതാക്കണ. ഇനി ഇതൊക്കെ അങ്ങോട്ട് പൊളിയും കേട്ടോ. ഒക്കെ പൊളിച്ച് മാറ്റാൻ പോവുകയാണ്. ഇനി നാളെ മുതൽ തുടങ്ങായിരിക്കും മേലെ ഭാഗത്ത് ഇതൊക്കെ തട്ടിയിട്ട് പിന്നെ ജെ സി ബി കൊണ്ട് നിരത്തലായിരിക്കും തോന്നുന്നു. അപ്പോൾ അപ്പോൾ ഇതാ പാറുമണിക്കും അച്ചച്ചനുമാണ് സങ്കടം കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് ഈ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. അതായത് തെച്ചിപ്പഴം. തെച്ചിപ്പഴം കണ്ടിട്ട് കാലങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ തെച്ചിപ്പഴം കിട്ടിയപ്പോൾ എന്താ കാട്ടി, വേഗം ഒരു വീഡിയോ എടുത്തു. നിങ്ങളൊക്കെ എന്താ ഇതിന് പറയുക? പണ്ട് ചെറിയ കുട്ടികളാകുമ്പോൾ ഞങ്ങൾ കുട്ടിയപ്പളാക്കാൻ്റെ തൊടിയിൽ നിറയെ ഉണ്ടായിരുന്നു തെച്ചിപ്പഴം. പിന്നെ മൂലിയന്മാരുടെ തൊടിയിൽ. ഇപ്പോൾ അവിടെയൊക്കെ ഉസ്മാനിയ ഹോട്ടൽ, കുറേ സംഭവങ്ങൾ, പെട്രോൾ പമ്പ് അതൊക്കെ വന്നിട്ടോ. അന്നൊക്കെ ആ തൊടിയൊക്കെയാണ് പറങ്കിങ്ങയ്ക്ക് അണ്ടി ഇറക്കാനും ഇതിനൊക്കെ പോവും അവരെ കൂടെ. എന്നിട്ട് എന്താ അണ്ടി ചുട്ട് തിന്നുക, അതുപോലെ തന്നെ എന്താ പൊറോട്ടയും ചായയും വാങ്ങിത്തരും നാണിയൊക്കെ അണ്ടി ഇറക്കാനെല്ലാവരും കൂടി കഴിഞ്ഞാൽ. പിന്നെ പറങ്കിയാങ്ങ കൊണ്ട് കടിച്ചാൽ പറിച്ചുണ്ടാക്കുക, ശർക്കര കുരുക്കി ഒക്കെ തന്നെയാണ് പരിപാടി. ഇപ്പോൾ പറങ്കിയാങ്ങയല്ല ഒന്നുമില്ല, ഒരു മാങ്ങയല്ല തേങ്ങയല്ല അറിയില്ലേ. അതുപോലെ തന്നെ ഇപ്പോൾ വെറും മാങ്ങയും തേങ്ങയും കിട്ടുന്നുണ്ട്, വേറെ ഒന്നുമില്ല. ഈ തെച്ചിപ്പഴമൊക്കെ കണ്ട കാലം വന്നു. അപ്പോൾ ഞാനത് വേഗം പോയി അത് കണ്ടപ്പോൾ ഞാൻ പോയി എൻ്റെ കുട്ടിക്ക് പറിച്ചു കൊടുത്തു. കാരണം ഞാനൊക്കെ കുറേ കഴിച്ചതല്ലേ, അപ്പോൾ നമ്മൾ കഴിച്ചതൊക്കെ നമ്മുടെ കുട്ടികൾക്കും കിട്ടണ്ടേ. അപ്പം അങ്ങനെ ഇതാണ് തെച്ചിപ്പഴം. കണ്ടോ തെച്ചിപ്പഴം പാറുവിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ അത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസൊക്കെ ആയിട്ട് മുൻ നിങ്ങളുടെ മുന്നിലേക്ക് ഓരോ ദിവസം നമ്മൾ വരുന്നതാണ്. അപ്പോൾ എല്ലാ മുത്തുമണി മാണിക്ക കല്യാൾക്കും ചങ്കുകൾക്കും എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് thanks. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you for watching.